Hi sir.
Hello.
Sir, ഈ ഹാർട്ട് അറ്റാക്ക് വരുന്നതിൽ പാരമ്പര്യത്തിന് പ്രാധാന്യമുണ്ടോ?
ഉണ്ട്. വളരെ കറക്റ്റാണ്. അതായത് നമുക്ക് പ്രധാന 5 അപായ ഘടകങ്ങളാണ് ഹൃദ്രോഗം വരാൻ സാധ്യത കൂട്ടുന്നത്. ഒന്ന്, പാരമ്പര്യമുള്ളവർക്ക് ഹൃദ്രോഗം വരാം. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, പുകവലി. ഈ 5 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പാരമ്പര്യം തന്നെയാണ്. എൻ്റെ അപ്പനോ എൻ്റെ അമ്മയ്ക്കോ എൻ്റെ സഹോദരനോ ഹൃദ്രോഗം ഉണ്ടെങ്കിൽ എനിക്കും ഹൃദ്രോഗം വരാനുള്ള സാധ്യത മറ്റൊരു വ്യക്തിയെക്കാളും എപ്പോഴും കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ പേരൻസിന്, അതായത് ചിലർക്ക് ഒരു വീട്ടിലൊരു അപ്പന് 70 വയസ്സാകുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടാവും, മക്കൾക്കും 70 വയസ്സ് 80 വയസ്സാകുമ്പോൾ വരാം. പക്ഷേങ്കിൽ ഒരു വീട്ടിലൊരാൾക്ക്, എൻ്റെ അപ്പന് 45 വയസ്സിൽ അറ്റാക്ക് വന്നു എന്നിരിക്കട്ടെ, എനിക്ക് 40 അല്ലെങ്കിൽ 45 വയസ്സിൽ അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ പലരും വന്ന് പറയാറുണ്ട്, എനിക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഞാൻ പുകവലിക്കത്തില്ല, എന്തുകൊണ്ട് എനിക്ക് ഹൃദ്രോഗം വന്നു എന്നുള്ള ചോദ്യത്തിന് മിക്കപ്പോഴും ഇതാണ് ആൻസർ. കാരണം നമ്മുടെ വീട്ടിലൊരാൾക്ക് ഹൃദ്രോഗം ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴൊക്കെ നമ്മൾ ഈ ബോധവൽക്കരണ ക്ലാസ്സുകളിലെല്ലാം പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഹൃദ്രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കൂടുതൽ എങ്ങനെയാണ് ശ്രദ്ധിക്കുക? നമ്മുടെ കൊളസ്ട്രോൾ ലെവൽസ് അല്പമെങ്കിലും കൂടുതലാണോ, ബോർഡർ ലൈനാണോ? ബോർഡർ ലൈനിൽ ആണേൽ പോലും നമ്മൾ മരുന്ന് കഴിച്ച് കൊളസ്ട്രോൾ നല്ലോണം കുറയ്ക്കണം. അതായത് ബ്ലോക്ക് വരാനുള്ള സാധ്യത എങ്ങനെയൊക്കെ നമുക്ക് കുറച്ചെടുക്കാമോ അത്രയും നമ്മൾ ശ്രദ്ധിച്ച് കൊളസ്ട്രോളൊക്കെ നല്ലോണം കുറയ്ക്കണം. വ്യായാമം, ഭക്ഷണം, വെയിറ്റ് കൂടാണ്ടിരിക്കുക. അപ്പം ഈ രീതിയിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ ഈ ഹൃദ്രോഗ സാധ്യത കൂടുതലുള്ളവർക്ക്, അതായത് ഈ പാരമ്പര്യമുള്ളവർക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് തടയാൻ സാധിക്കത്തുള്ളൂ.
Thank you sir.